ഗൈസ് നോക്കൂ, അപ്പം ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാവരും നിങ്ങൾ വാങ്ങിക്കണം.
ആ ഉവ്വ് ഉവ്വ്. ഇങ്ങനൊക്കെ തന്നെ വരുന്നവരാദ്യം പറയുന്നു.
ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അച്ചാർ വാങ്ങാൻ നിങ്ങൾക്ക് നഷ്ടം വരൂല.
അതെ.
ഈ കാണുന്ന നാരങ്ങ അച്ചാർ ഫ്രീ.
അച്ചാർ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇതിന്റെയൊക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എരിവോ ഉപ്പോ കുറവുണ്ടെങ്കിൽ പറയണം.
പിന്നെ
സ്പൂൺ കേട്ടോ, ഒരല്പം ഉപ്പ് വേണം.
എന്ത് തോന്നിയ സോറി കാണിക്കണത്?
അല്ല, സാധാരണ അങ്ങനെയാണല്ല. നീയൊക്കെ എന്ത് മനുഷ്യനാടാ.
അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്.
ഇന്നു മുതൽ ഞാൻ എന്റെ പുതിയ പ്രൊഡക്റ്റുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്. ഓ ഗൈസ്,
നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
സന്തോഷായല്ലോ.
പിന്നെ.